വേഗം കഴിക്കും മോളെ. അമ്മ ഒരു പുട്ട് കൂടി ഇടട്ടെ?
വേണ്ട മോളെ, അരിയാഹാരം കുറയ്ക്കാനാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്.
അപ്പൊ ഈ കഴിക്കുന്നത് അരി കൊണ്ടുണ്ടാക്കിയല്ലേ?
പേരിനൊരു ശകലം കഴിക്കുന്നുള്ളൂ മോളെ.
ആ നല്ല കറക്റ്റ് ടൈമാണല്ലോ.
ആ എത്തിയോ?
കൊറേ ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ. പുട്ട് കഴിക്കാം.
ഞാനെടുത്തരാം.
ആ അല്ല, പുട്ട് നീ ഉണ്ടാക്കിയതാണോ?
ഞാനല്ല, അഞ്ചു ഉണ്ടാക്കിയതാ.
ആ ആണോ? പുട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാ.
എന്നാ ഇഷ്ടം ഇപ്പൊ മാറിക്കോളും.
അതെന്താ മോളെ?
ഇവിടെ വന്നാ എന്നും അങ്കിൾക്ക് പുട്ട് കഴിക്കാം.
ആ എന്നാ ഞാൻ ഡെയിലി വരാം. അഞ്ചു, ഒരു ചിട്ടി കിട്ടും?
ആ ഇവിടെ കാണുമല്ലോ. അല്ല, എന്തിനാ അമ്പിളി ചേട്ടാ ചുറ്റിക?
അല്ല, ഇത് കൈ കൊണ്ട് പൊടിക്കാൻ പറ്റണില്ല, ചുറ്റി വെച്ച് അടിച്ചു പൊടിക്കാനായിരുന്നു.
പ്രകാശേട്ടൻ ദേവും കഴിക്കുന്നുണ്ടല്ലോ, അവർക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ.
എന്റെ പ്രകാശ, ഭക്ഷണം കൊള്ളൂലേ കൊള്ളൂലെന്ന് പറയണം. നീ ആരീ പേടിക്കണേ?
അതിന് ഈ ഫുഡിന് എന്താ കുഴപ്പം? ഞാൻ ഡെയിലി കഴിക്കണല്ലോ.
ആ ബെസ്റ്റ്.
ശരിക്കും സത്യം പറയുകയാണെങ്കിൽ ദേവിനോട് ചോദിക്കണം.
ദേവ് ദേവ് പറ, ഫുഡ് എങ്ങനെയുണ്ട്?
ഡാ, നീ രാവിലെ ഫുഡിന്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ ഇറങ്ങിയതാണോ? മിണ്ടായിരുന്നു കഴിക്കണം.
അല്ല, ഞാനിതൊന്നും പറയാനല്ല വന്നത്, ഇതിലും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാ വന്നത്. അളിയന്ന് ഫ്രീ ആണോ?
ഞാൻ ഫ്രീ അല്ല.
വൈകിട്ട്?
വൈകിട്ട് ഞാൻ വരില്ലുള്ളൂ.
നീ ഇന്ന് ഫ്രീ ആണോ?
ഞാൻ വൈകുന്നേരം വരെ ഫ്രീയാ. എന്താ?
എന്നാ നമുക്കൊരു സ്ഥലം വരെ പോയാലോ?
സ്ഥലം? ഏ സ്ഥലം?
അളിയനൊന്ന് ഫ്രീ അല്ലല്ലോ, ഞാൻ അവനോട് പറഞ്ഞോളാം.
നീ കാര്യം പറയടാ.
ഞാൻ എന്തായാലും നാട്ടിൽ കൂടാനുള്ള പരിപാടിയാണല്ലോ. ഇന്നലെ ഞാൻ കൊച്ചി മൊത്തം ഒന്ന് കറങ്ങി.
എന്നിട്ട്?
ഞാൻ നോക്കിയപ്പോണ്ടല്ലോ ഇവിടെ ഫുള്ള് ട്രെൻഡിങ്ങിൽ നിൽക്കുന്നത് തട്ടുകടയാണ്. വൈകുന്നേരമായി എന്താ തിരക്ക്, എന്ത് ബിസിനസ്സാണ്. ഞാനപ്പം അതുപോലത്തെ ചെറിയൊരു പരിപാടി സെറ്റാക്കിയാലെന്ന് ആലോചിക്കുക.
നല്ല അടിപൊളി പരിപാടി.
അതിൻ്റെ കുറച്ച് കാര്യങ്ങൾക്ക് പുറത്തു പോകാനാണ് ഞാൻ അളിയനെ വിളിച്ചത്. അളിയൻ ബിസി അല്ലേ, അപ്പം ഞാൻ വിളിയും കൂട്ടി പൊക്കോളാം.
ആ ഞാൻ വരാടാ.
അവനിക്കെൻ്റെ പാർട്ട്ണറാവാൻ താല്പര്യമുണ്ടോ?
എന്താണ്?
Business partner. നീ ഗവൺമെന്റ് ജോലി എന്ന് പറഞ്ഞ് നടക്കാണ്ട് ഇതുപോലത്തെ എന്തെങ്കിലും ക്രിയേറ്റീവ് ആയിട്ടുള്ള ഐഡിയ ചെയ്യ്.
ദേ ചെറുക്കാ, ഗവൺമെന്റ് ജോലി തൊട്ട് കളിക്കണ്ട.
അമ്മ വേണമെങ്കിൽ ഞങ്ങളെ വേണ്ടെന്ന് വയ്ക്കും, പക്ഷേ ഗവൺമെന്റ് ജോലി.
ആ നീ എന്തെങ്കിലും ചെയ്യ്. നിനക്ക് നിന്റെ കൂടെ വരാൻ പറ്റുമോ?
പോവാം, പക്ഷെ എങ്ങനെ പോവും?
അളിയൻ്റെ കാറ് ഫ്രീ ആണോ?
എൻ്റെ അല്ല, ഫ്രീ അല്ല.
പ്രകാശിന്റെ വണ്ടി ഫ്രീ ആണോ?
ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് പ്ലാൻ ചെയ്ത് നോക്കട്ടെ. ഓ, ഫ്രീ അല്ല.
അപ്പൊ വണ്ടിയില്ലാത്ത സ്ഥിതിക്ക് പോക്ക് മാറ്റി വെക്കേണ്ടി വരും അല്ലേ?
എന്തിന്? ഞങ്ങൾ ബൈക്കിന് പോവും.
ബൈക്കിനാ?
ആ, ഞങ്ങൾ ആദ്യമായിട്ട് നല്ല ബൈക്കിന് പോണേ.
പിന്നെ
ഇവന് ലൈസൻസ് കിട്ടിയപ്പോ ആദ്യം എന്നെയാ ബൈക്കിൽ കയറ്റിക്കൊണ്ട് പോയത്. അതവന്റെ ഒരു വാശിയായിരുന്നു അല്ലടാ.
സാധാരണ പുതിയ ബൈക്കൊക്കെ എടുക്കുമ്പോഴല്ലേ അങ്ങനത്തെ ആഗ്രഹമൊക്കെ വരുന്നത്.
പുതിയ ബൈക്ക് എടുത്തപ്പോഴും ലൈസൻസ് എടുത്തപ്പോഴും എന്തിന് ഇവളുടെ കല്യാണം കഴിയണവരെ ഞങ്ങൾ ഒരുമിച്ചാ ബൈക്കിന് പോയിക്കൊണ്ടിരുന്നായിരുന്നേ.
ഇത്തിരി വെള്ളം കിട്ടോ? ഇതൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ.
അല്ലെങ്കിൽ തന്നെ നീ എന്തോന്നറിയാനാ?
അപ്പൊ ഫിക്സ്, നമ്മൾ പോന്നു.
ഓക്കെ, പോവാ.
അളിയന്റെ മുഖം കണ്ട അളിയനെന്തോ എതിർപ്പുള്ളവർ തോന്നുന്നുണ്ടല്ലോ.
എനിക്കെന്താ തീർപ്പ്?
മോനേട്ടന് എന്തേലും കുഴപ്പമുണ്ടോ?
എനിക്കെന്ത് കുഴപ്പം? എനിക്കൊരു കുഴപ്പമില്ല. നിങ്ങൾ പോയിട്ടോ.
കഴിച്ചു കഴിഞ്ഞില്ലല്ലോ.
അല്ല, ഫുഡ് കൺട്രോൾ അല്ലേ, കൺട്രോൾ ചെയ്യാം. കുറച്ച് കൺട്രോൾ ചെയ്യണം, നല്ലതാ.
നിങ്ങളിത് എവിടെ പോന്നു?
ബാഗ് എടുക്കാമോ?
ബാഗ് ഇത് സോഫയിലിരിക്കുന്നു.
അല്ല, ബാഗിൻ്റെ അകത്തുനിന്നൊരു സാധനം എടുത്ത് ഞാൻ പുറത്ത് വെച്ചേ, അത് ഇന്നെടുത്ത് അകത്ത് വെക്കണം.
ഞാൻ എടുത്തോണ്ട് തരാം.
അല്ല വേണ്ട, ഞാൻ എടുത്തോളാം.
എന്തു പറ്റി?
എന്തുപറ്റാ?
നിങ്ങളുടെ മുഖത്തിന് എന്താ ഒരു വാട്ടം?
വാട്ടോ? എന്തു വാട്ടം? എനിക്കൊരു വാട്ടമൊന്നുമില്ല.
പിന്നെ എന്തിനാ താഴെ സംസാരിച്ചോണ്ടിരുന്നപ്പോ നിങ്ങളും കയറി പോകുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് നിങ്ങൾ കരുതണ്ട.
നിനക്ക് എന്ത് മനസ്സിലായെന്ന്?
അമ്പിളി ഇവിടെ വരുന്നത് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തോണ്ടല്ലേ?
നീ ഒന്ന് പോയേ, ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല.
വർഷം കുറേ ആയി ഞാൻ നിങ്ങളുടെ കൂടെ പൊറുക്കാൻ തുടങ്ങിയിട്ട്. നിങ്ങളുടെ കയ്യിലെ വിരലൊന്നും ചലിച്ചാലേ അതിന്റെ അർത്ഥം എന്താന്ന് എനിക്ക് അറിയാൻ പറ്റും.
പറയും.
ദേ മോനേട്ടാ, ചുമ്മാ തമാശിക്കല്ലേ. ഭർത്താവിന്റെ മനസ്സിലിരിപ്പ് മനസ്സിലാക്കാനേ സ്നേഹമുള്ള ഏതൊരു ഭാര്യയ്ക്കും കഴിയും. തിരിച്ചും അങ്ങനെയൊക്കെ തന്നെയാ വേണ്ടത്.
നിന്റെ പറച്ചിലാട്ടാത്തൊന്നും എനിക്ക് നിന്നോട് സ്നേഹമില്ലെന്ന്.
സ്നേഹത്തോടൊപ്പം സംശയിക്കാൻ കൂടി ചെയ്താലോ?
എന്തോന്ന്?
സ്നേഹിക്കുന്ന ഭാര്യ ആരും സംശയത്തോടു കൂടി കാണില്ലാന്ന്.
നീ ഒന്ന് പോയവിടെ നമ്മുടെ ഉണക്ക ഫിലോസഫി ആയിട്ട് ഇറങ്ങിക്കോളും.
ഞാൻ പോയേക്കാം. ഒടുക്ക സംശയരോഗം മൂത്ത് ഭ്രാന്താശുപത്രി കൊണ്ടിടേണ്ട അവസ്ഥ ഉണ്ടാക്കി വെച്ചേക്കരുത്.